Hello Sukhamo devi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഒടുവിൽ തെളിഞ്ഞിരിക്കുകയാണ് പ്രഭാവതിയുടെ ഈ ഒരു തിരോധാനത്തിന് പിന്നിൽ സിദ്ധാർത്ഥൻ തന്നെയാണെന്ന്. ആ ഒരു കണ്ണീർ വാർത്ത നമ്മുടെ ചന്ദ്രോത്ത് വീടിനെ തേടി വരുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ് കൂട്ടുകാർ നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. പോലീസുകാർ വന്നിട്ട് നമ്മുടെ സിദ്ധാർത്ഥിനെ ചോദ്യം ചെയ്യുന്നുണ്ട്. അതായത് ലാസ്റ്റ് ഏതോ ഒരു പുഴക്കടവിൽ വെച്ചാണ്, പുഴക്കടവിൽ വെച്ച് എന്തോ പ്രഭാവതിയുടെ എന്തോ കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ പ്രഭാവതിയുടെ ഇനി ബോഡിയാണോ എന്താണോ എന്നുള്ളത് തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല. അപ്പൊ എന്തായാലും നമ്മുടെ സിദ്ധാർത്ഥനോട് പറയുന്നുണ്ട്, നീ നിങ്ങളും പ്രഭാവതി മാഡവും തമ്മിൽ അവിടെ അവസാന നിമിഷങ്ങളിൽ അവിടെ സംസാരിച്ചുകൊണ്ട് നിന്നതൊക്കെ കണ്ട സാക്ഷികളുണ്ട് എന്ന് പറയുകയാണ്. അപ്പൊ ഇത് കേട്ടപ്പോൾ നമ്മുടെ നന്ദനും ദേവികയും രജനിയും ഒക്കെ ഭയങ്കരമായിട്ട് ഞെട്ടി നിൽക്കുന്നുണ്ട്. നമ്മുടെ ഗിരീഷ് മാഷും ഉണ്ടാകും. അപ്പൊ ഈ ഒരു ന്യൂസ് ഫ്ലാഷ് ആയതിന് പിന്നാലെ തന്നെ നമ്മുടെ സിദ്ധാർത്ഥനെ അറസ്റ്റ് ചെയ്യിക്കാനുള്ള പല തന്ത്രങ്ങളും അപ്പുറത്തെ പാർട്ടികൾ ഒരുക്കി പാർട്ടിക്കാർ ഒരുക്കി കഴിഞ്ഞു. കാരണം ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ തട്ടിക്കൊണ്ടുപോയ മുൻ നേതാവിനെ അറസ്റ്റ് ചെയ്യുക എന്നുള്ള മുദ്രാവാക്യം വരെ അവരെ സെറ്റാക്കി വെച്ചു. അപ്പുറത്തപ്പ ത്യാഗരാജനും അരുന്ധതിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, പ്രഭാവതിയുടെ ഈ ഒരു തിരോധാനത്തിന് പിന്നിൽ സിദ്ധാർത്ഥൻ തന്നെയാണ്, അയാളുടെ ആ ഒരു കഴുകം ബുദ്ധി തന്നെയാണ് ഇതിന് ഇതിന് പിന്നിൽ എന്ന് പറയുകയാണ്. അപ്പൊ നമ്മുടെ അരുന്ധതി ആകപ്പാടെ ഞെട്ടി നിൽക്കുന്നുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ പോയാൽ ദേവിക തോൽക്കും എന്നത് ഏകദേശം ഉറപ്പുള്ളതായി അല്ലെ? അപ്പൊ കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും here I'm the Malayali signing off.